പ്രിയപ്പെട്ടവരെ, ഇന്ന് വാട്സപ്പിൽ കിട്ടിയ വീഡിയോകളിൽ നന്നായി തോന്നിയ ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ചില മെസ്സേജ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിലൊരു പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈന് പൊട്ടി റോട്ടിൽ വെള്ളം പരന്നൊഴുകുമ്പോൾ അതിനെ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് കാണിച്ചു തരികയാണ് കുറച്ച് യുവാക്കൾ. അഭിനന്ദനാർഹമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളൊക്കെ അങ്ങനെ വെള്ളം ഒഴുകുമ്പോൾ അധികാരികളെ പഴിചാരുകയും സമരമുറ കൂട്ടാനൊക്കെ ഒരുങ്ങുകയാണ്. അതൊക്കെ ചെയ്യേണ്ടതാണെങ്കിലും അതിനു മുമ്പ് നമുക്ക് ഈ പാഴാകുന്ന വെള്ളം എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നവർ കാണിച്ചു തരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അതിന് പരിഹാരം കണ്ടെത്തി ഉപഭോക്താക്കൾക്ക് വെള്ളം എത്തിക്കുന്ന നടപടിയും പെട്ടെന്ന് എത്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഏതായാലും ഇതേപോലെ നമുക്ക് ഉപകാരപ്രദമായ പല കാര്യങ്ങളും ചെയ്യാനുള്ള മനസ്സ് നമുക്കുണ്ടാവണമെന്ന് എനിക്ക് തോന്നി. അത് ആണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം.